ഹായ് ഫ്രണ്ട്സ്, ഫോർത്ത് പ്രഗ്നൻസി മന്തിൽ ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്ന് നോക്കാം. രാവിലെ ഒരു 8 മണിയായപ്പോൾ 2 ചപ്പാത്തിയും ഒരു മുട്ട റോസ്റ്റും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചു. ആപ്പിളും കക്കരിക്കയും കട്ട് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു. ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു 1:30 മണിയായപ്പോൾ ചോറും നല്ല സാമ്പാറും മീൻ കറിയും അവിയലും അച്ചാറും ചമ്മന്തിയും പപ്പടവും കയ്പങ്ങ ഉപ്പേരിയും കൂട്ടി കഴിച്ചു. അതും കഴിഞ്ഞിട്ടും കുറച്ച് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ഒരു 4 മണിയായപ്പോൾ ബ്രെഡ് പൊരിച്ചതും പഴം പൊരിച്ചതും കുറച്ച് വെള്ളം കൂടി കുടിച്ചു. അത് കഴിഞ്ഞ് ഒരു 8 മണിയായപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കഴിച്ചു. ചോറും ചിരങ്ങ കറിയും കോവക്ക ഉപ്പേരിയും ബീട്രൂട്ടും ചീര കറിയും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു 9 മണിയായപ്പോൾ പാലും ബദാം നട്ട്സും കൂട്ടി കുടിച്ചു.